Hello hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്ക് പ്രഗ്നൻസിയിലും അതുപോലെ തന്നെ നമുക്ക് ഡെലിവറി കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ടാകുന്ന piles, മൂലക്കുരു അല്ലെങ്കിൽ hemorrhoid എന്നൊക്കെ പറയുന്ന ഈ piles എന്തുകൊണ്ടാണ് വരുന്നത്, അതുപോലെ തന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്താണ്, അത് നമുക്ക് എന്തൊക്കെയാണ്, നമുക്ക് വീട്ടിൽ എന്തൊക്കെ ഹോം റെമഡീസ് ആണ് അത് മാറ്റാനായിട്ട് ചെയ്യാൻ പറ്റുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് മുൻപായിട്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങൾക്കുള്ള സംശയങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പം ഈ piles എന്ന് പറഞ്ഞാൽ നമ്മുടെ മലദ്വാരത്തിലെ ഏനസിന്റെ ഭാഗത്തായിട്ട് ഉള്ള രക്തക്കുഴലുകൾ വീർക്കുക, രക്തക്കുഴലുകൾ തടിച്ച് അവിടെ ബ്ലഡ് നിറഞ്ഞിട്ട് ആ രക്തക്കുഴലുകൾ തടിച്ചിട്ട് ചിലപ്പോൾ രക്തക്കുഴലുകൾ പൊട്ടാനും അതുപോലെ തന്നെ ബ്ലീഡിങ് ഉണ്ടാവുന്നതൊക്കെയാണ് ഈ piles അല്ലെങ്കിൽ hemorrhoid എന്ന് പറയുന്നത്. അപ്പോൾ ഈ hemorrhoid എക്സ്റ്റേണൽ hemorrhoid ഉണ്ട്, ഇന്റേണൽ hemorrhoid ഉണ്ട്. ഇന്റേണൽ hemorrhoid എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മലദ്വാരത്തിന്റെ ഏനസിന്റെ ഉള്ളിലായിട്ട് വരുന്നതാണ്. അപ്പൊ നമ്മുടെ ഏനസിന്റെ ഉള്ളിൽ ചിത്രത്തിൽ കാണുന്ന പോലെ ഇതിനുള്ളിലായിരിക്കും ഇങ്ങനെ ബ്ലഡ് വെസൽസ് ഇങ്ങനെ തടിച്ച് വീർത്ത് നിൽക്കുന്നുണ്ടാവുക, ബ്ലഡ് നിറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ടാവും. ചിലപ്പോൾ നമ്മൾ ഒരുപാട് പ്രഷർ കൊടുത്തിട്ടൊക്കെ മോഷൻ പാസ് ചെയ്യുന്ന, നമ്മൾ ബാത്റൂമിൽ പോകുമ്പോൾ ഒരുപാട് പ്രഷർ കൊടുക്കുന്ന സമയത്ത് ചിലപ്പോൾ അത് പൊട്ടാനും നമ്മുടെ മലത്തി മലത്തിലൂടെ ബ്ലഡ് ഒരു ബ്രൈറ്റ് റെഡ് കളറിൽ എന്താ പറയുക ബ്ലഡിന്റെ സ്റ്റെയിൻ കാണാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് ഇന്റേണൽ hemorrhoid, നമുക്ക് ഉള്ളിൽ വരുന്നതാണ്. എക്സ്റ്റേണൽ hemorrhoid എന്ന് പറഞ്ഞാൽ നമുക്ക് പുറത്തേക്ക് ഇങ്ങനെ വീർത്ത ഒരു കുരു പോലെയോ അല്ലെങ്കിൽ ഒരു തടിപ്പ് പോലെയോ വെയിൻസ് ഇങ്ങനെ വീർത്തിട്ട് ബൾജ് ചെയ്ത് പുറത്തേക്ക് വരുന്നതിനെയാണ് എക്സ്റ്റേണൽ hemorrhoid എന്ന് പറയാം. അപ്പൊ ഇത് നമുക്ക് കൈ കൈ കൊണ്ട് തൊടുമ്പോൾ നമുക്ക് അറിയാനായിട്ട് പറ്റും, ഒരു കുരു പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരിക്കും. നമ്മൾ തള്ളുമ്പോൾ അതിങ്ങനെ ഉള്ളിലേക്ക് കയറി പോകുന്നു കയറി പോകുന്നു നമുക്ക് തോന്നും, കയറി പോവും. അപ്പം ഇതാണ് പുറത്ത് എക്സ്റ്റേണൽ hemorrhoid എന്ന് പറയുന്നത്. അപ്പൊ മെയിൻ ഇനി ഈ hemorrhoid എക്സ്റ്റേണൽ ആയാലും ഇന്റേണൽ ആയാലും hemorrhoid വരാനായിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിൻ ആയിട്ടുള്ള കാരണം എന്ന് പറയുന്നത് കോൺസ്റ്റിപ്പേഷൻ ആണ്. നമുക്ക് കോൺസ്റ്റിപ്പേഷൻ വരാനായിട്ടുള്ള എല്ലാവർക്കും, പ്രഗ്നൻസിയിൽ മാത്രമല്ല എല്ലാവർക്കും hemorrhoid വരാനായിട്ടുള്ള reason എന്ന് പറയുന്നത് കോൺസ്റ്റിപ്പേഷൻ ആണ് മെയിൻ ആയിട്ടുള്ള കാരണം. പിന്നെ ഒരുപാട് സമയം കുറേ സമയം നിൽക്കുന്നത്, കുറേ സമയം ഇരിക്കുന്നത്, ഒരേപോലെ ഇരിക്കുന്നതൊക്കെയാണ് പിന്നെ ഒരു കാരണം. അപ്പൊ ഈ കോൺസ്റ്റിപ്പേഷൻ പ്രഗ്നൻസിയിൽ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ വരാനായിട്ടുള്ള കാരണങ്ങൾ ഒന്നാമത് നമ്മൾ വെള്ളം കുടിക്കുന്നത് കുറയുന്നതുകൊണ്ടായിരിക്കും. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യാൻ പോകുന്നതുകൊണ്ട് തന്നെ നമ്മൾ വെള്ളം കുറച്ച് കുടിക്കും, വെള്ളം അല്ലെങ്കിൽ വെള്ളം അധികം കുടിക്കണ്ടെന്ന് വിചാരിച്ചിരിക്കുന്നവരുണ്ടാവും. അപ്പൊ അങ്ങനെ വെള്ളം കുറവ് കുടിക്കുന്നതുകൊണ്ട്, അതുപോലെ തന്നെ നമ്മുടെ പ്രഗ്നൻസിയിൽ ഉണ്ടാകുന്ന ഹോർമോൺസ്, പ്രൊജസ്ട്രോൺ ഹോർമോൺ നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്നത്, ഈ ഹോർമോൺ നമ്മുടെ ബ്ലഡ് വെസൽസിനൊക്കെ റിലാക്സ് ചെയ്യിക്കുന്നുണ്ട് ഈ പ്രഗ്നൻസി ടൈമിൽ. അതുകൊണ്ട് തന്നെ നമ്മുടെ ബ്ലഡ് വെസൽസ് നമ്മുടെ നമ്മുടെ എന്താ പറയുക ഏനസിന്റെ ഭാഗത്തുള്ള ബ്ലഡ് വെസൽസിനൊക്കെ റിലാക്സ് ചെയ്യുന്നതുകൊണ്ട് തന്നെ അവിടെ നമ്മൾ കുറേ ബാത്റൂമിൽ പോകുമ്പോൾ പ്രഷർ കൊടുക്കുമ്പോൾ ആ വെയിൻസ് ഇങ്ങനെ ബൾജ് ചെയ്യാനും ബ്ലഡ് അവിടെ വന്ന് ബൾജ് ചെയ്യാനും വീർക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പൊ ഇതാണ് നമുക്ക് പ്രഗ്നൻസിയിൽ കോൺസ്റ്റിപ്പേഷൻ വരാനായിട്ടുള്ള കാരണങ്ങൾ, നമ്മൾ വെള്ളം കുടിക്കാത്തതും പിന്നെ ഇങ്ങനെ നമ്മുടെ ഹോർമോൺസിന്റെ ചേഞ്ചസ് കാരണം കൊണ്ടും. അതുപോലെ തന്നെ ഈ പ്രൊജസ്ട്രോൺ ഹോർമോൺ നമ്മുടെ ബവലിന്റെ മൂവ്മെന്റ്സിനൊക്കെ ഭയങ്കരമായിട്ട് സ്ലോ ചെയ്യും. നമ്മുടെ ബവൽ ഇങ്ങനെ ഫുഡ് കൊണ്ട് ഇങ്ങനെ നീങ്ങി നീങ്ങിയാണല്ലോ പോകുന്നത്. അപ്പൊ അങ്ങനെ അങ്ങനെ നീങ്ങുന്ന ആ മൂവ്മെന്റിനെ എന്താ പറയാ പതുക്കെ ആക്കും നമ്മുടെ പ്രൊജസ്ട്രോൺ ഹോർമോൺ. അങ്ങനെ അതുകൊണ്ട് അതുകൊണ്ട് നമുക്ക് കോൺസ്റ്റിപ്പേഷൻ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ ഫുഡ് കുറച്ചേ കഴിക്കുന്നുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ ഫുഡ് കഴിക്കുന്ന ഛർദ്ദിക്കായിരിക്കും. അതിന്റെ കൂടെ നമ്മുടെ ഈ ഹോർമോണിന്റെ ഇത് ഹോർമോണിന്റെ എഫക്റ്റും കൂടെ വരുമ്പോൾ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ നിങ്ങൾക്ക് പ്രഗ്നൻസിയിൽ കോൺസ്റ്റിപ്പേഷൻ വരുന്നത് നമ്മുടെ അയൺ ടാബ്ലറ്റ് കഴിക്കുമ്പോൾ, ചിലർക്ക് അയൺ ടാബ്ലറ്റ് കഴിക്കുമ്പോൾ കോൺസ്റ്റിപ്പേഷൻ വരാറുണ്ട്. പിന്നെ അയണും കാൽഷ്യം ടാബ്ലറ്റുകളൊക്കെ നമ്മൾ കറക്റ്റ് ഡോക്ടർ പറയുന്ന സമയത്തല്ലാതെ നമുക്ക് തോന്നിയ പോലെ കഴിക്കുക, അല്ലെങ്കിൽ അത് രണ്ടും ഒരുമിച്ച് കഴിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് കോൺസ്റ്റിപ്പേഷൻ പിന്നെ വരാനായിട്ടൊരു കാരണം. അതുപോലെ തന്നെ നമ്മുടെ യൂട്രസ് വലുതാവുന്നതിനനുസരിച്ച്, നമ്മുടെ കുഞ്ഞ് വലുതാവുന്നതിനനുസരിച്ച് നമ്മുടെ വെയിറ്റ് കൂടുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ യൂട്രസ് ഒക്കെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ മലദ്വാരത്തിന്റെ ഭാഗത്തേക്കൊക്കെ ഒരു പ്രഷർ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ പ്രഷർ കാരണം കൊണ്ട് നമ്മുടെ അവിടെയുള്ള വെയിൻസ് ഒക്കെ ബൾജ് ചെയ്യാനും നമുക്ക് piles വരാനും ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുറേ സമയം നിൽക്കുക. അപ്പൊ നമ്മൾ പ്രഗ്നന്റ് ആയിരിക്കുന്നവർ കുറേ സമയം ഒരേപോലെ തന്നെ നിൽക്കുക, അല്ലെങ്കിൽ കുറേ സമയം ഇരിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് piles വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ പ്രഗ്നന്റ് ആവുമ്പോൾ കുറേ പേര്, കുറേ എല്ലാവരും അല്ല, എന്നാലും കുറേ പേരൊക്കെ നമ്മൾ പ്രഗ്നന്റ് ആവുമ്പോൾ ഒരു എന്താ പറയുക, നമ്മുടെ ആക്ടിവിറ്റീസ് ഒക്കെ കുറച്ച് റെസ്റ്റ് ചെയ്യുന്ന ഒരു, നമ്മളെപ്പോഴും ഇങ്ങനെ റെസ്റ്റ് എടുക്കുന്ന ഒരു ടെൻഡൻസി ഉണ്ടാവും. നമ്മളെപ്പോഴും ഇരിക്കുക അല്ലെങ്കിൽ കിടക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ആക്ടിവിറ്റി കുറയുന്നതിനനുസരിച്ച് നമുക്കിങ്ങനെ എന്താ പറയുക, ഈ piles വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ ഡെയിലി ചെറിയ ചെറിയ എക്സസൈസുകളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അതങ്ങനെ ഡെയിലി ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് ഈ piles ഒക്കെ വരുന്നത് തടയാനായിട്ട് പറ്റും. അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് piles വരാനായിട്ടുള്ള കാരണങ്ങൾ. ഇനി നമുക്കിതിന്റെ സിംറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സിംറ്റംസ് ആയിട്ട് ഈ പറഞ്ഞ പോലെ ബ്ലഡിന്റെ സ്റ്റെയിൻ ഉണ്ടായിരിക്കും. ഒരു ബ്രൈറ്റ് റെഡ് കളറിൽ നമ്മുടെ സ്റ്റൂളിന്റെ ഒപ്പം ബ്ലഡ് ഉണ്ടായിരിക്കും. നമ്മൾ ചിലരൊന്നും അത് കാണില്ല, നമ്മൾ സ്റ്റൂള് ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്കത് കാണാൻ പറ്റൂ. ചിലരത് അറിയാതെ പോകും. അപ്പൊ അങ്ങനെ അറിയാതെ ഇരുന്നാലാണ് പിന്നെ അത് കൂടി കൂടി നമുക്ക് ഭയങ്കര പെയിനും കാര്യങ്ങളൊക്കെ ആവുന്നത്. അതുപോലെ തന്നെ പിന്നെയുള്ള സിംറ്റംസ് ആണ് ചൊറിച്ചിൽ. നമുക്ക് അവിടെ ഇച്ചിങ് ഉണ്ടായിരിക്കും. നമുക്ക് ആനസിന്റെ ഭാഗത്ത് ഫുൾ ടൈം, രാത്രി മാത്രം അങ്ങനെയൊന്നുമല്ല, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അവിടെ ആനസിന്റെ ഭാഗത്ത് ഒരു ചൊറിച്ചിലുണ്ടായിരിക്കും. ചെറിയൊരു വിങ്ങൽ അല്ലെങ്കിൽ ഒരു കഴ കഴക്കുന്ന പോലെ ഒരു പെയിൻ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ മോഷൻ പാസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഭയങ്കരമായിട്ട് പ്രഷർ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല പെയിൻ ഉണ്ടായിരിക്കും. പിന്നെ നമുക്ക് മോഷൻ പാസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ ഇങ്ങനെ ഭയങ്കര പെയിൻ ആയിരിക്കും. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു വൈറ്റ് കളറിൽ അല്ലെങ്കിൽ മ്യൂക്കസ് പോലെ ഒരു സെക്രേഷൻ ചിലപ്പോൾ മോഷന്റെ കൂടെ അങ്ങനെ ഒരു സെക്രേഷനും ചിലർക്ക് അങ്ങനെ വന്ന് കാണാറുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ സിംറ്റംസ് എന്ന് പറയുന്നത്. പിന്നെ പെയിൻ പെയിൻ ആണ് ഇതിന്റെ മെയിൻ ആയിട്ട്. പെയിൻ ഉണ്ടാവും, ബ്ലീഡിങ് ഉണ്ടാവും, ഇതൊക്കെയാണ് ഇതിന്റെ സിംറ്റംസ്. ഇനി ഇതിനെ നമുക്ക് മാറ്റാനായിട്ട് ഈ നമ്മുടെ ഈ piles വരാതിരിക്കാൻ തടയാനും അതുപോലെ തന്നെ വന്നു കഴിഞ്ഞാൽ അതിനൊരു പരി പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാനും കുറയ്ക്കാനൊക്കെ പറ്റും. അപ്പൊ അതിന് വേണ്ട ഹോം റെമഡീസ് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതെന്തൊക്കെയാ നമുക്ക് നോക്കാം. അപ്പൊ അതിൽ ഒന്നാമത്തെ കാര്യമാണ് നമ്മൾ നന്നായി വെള്ളം കുടിക്കണം. നമുക്ക് കോൺസ്റ്റിപ്പേഷൻ വരുമ്പോഴാണ് ഇങ്ങനെ piles വരുന്നതെങ്കിൽ നിങ്ങൾ നന്നായി വെള്ളം കുടിക്കണം. നമ്മളൊരു ദിവസം രണ്ട് ടു മൂന്ന് ലിറ്റർ വെള്ളം വരെയെങ്കിലും നമ്മൾ കുടിക്കണം. അപ്പൊ വേനൽ ചൂട് സമയമാണെങ്കിൽ നിങ്ങൾ അതിലും കൂടുതൽ വെള്ളം ഒരു ദിവസം കുടിക്കാനായിട്ട് നോക്കണം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യാനായിട്ട് പോകേണ്ടി വരുമല്ലോ എന്ന് വിചാരിച്ച് നിങ്ങൾ ആരും വെള്ളം കുടിക്കാതിരിക്കരുത്. നന്നായി മാക്സിമം വെള്ളം കുടിക്കാനായിട്ട് നോക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫുഡിൽ ഫൈബർ കണ്ടന്റ്, നാരുകൾ അടങ്ങിയ ഭക്ഷണം നിങ്ങളുടെ ഫുഡിൽ ഉൾപ്പെടുത്താനായിട്ട് നോക്കുക, ഡയറ്റിൽ ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. ഈ നാരുകൾ നമ്മുടെ ഫുഡിനെ വേഗം ഡൈ ഫൈബർ നമ്മുടെ ഫുഡിനെ വേഗം ഡൈജസ്റ്റ് ചെയ്യാനും നമുക്ക് സുഖമായിട്ട് കോൺസ്റ്റിപ്പേഷൻ ഇല്ലാതിരിക്കാനൊക്കെ തടയും. അതുകൊണ്ട് അതുപോലെ തന്നെ ഈ നാരുകൾ അടങ്ങിയിട്ടുള്ള ചീര, മുരിങ്ങയില, അതുപോലെ തന്നെ വെണ്ടയ്ക്ക, പിന്നെ എന്താ അങ്ങനെയുള്ള ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒക്കെ നിങ്ങൾ കഴിക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഈ ഫ്രൂട്ട്സ് ഒക്കെ നിങ്ങൾ ജ്യൂസ് അടിച്ച് കുടിക്കാതെ നേരിട്ടത് കഴിക്കാനായിട്ട് നോക്കുക. ജ്യൂസ് അടിച്ച് അരിച്ച് അതിൻ്റെ നീര് മാത്രം കുടിക്കാതെ ആ ഫ്രൂട്ടായിട്ട് തന്നെ നിങ്ങൾ കഴിക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള നാരുകളൊക്കെ കഴിക്കാം. പിന്നെ ഒരു കാര്യമാണ് സിറ്റ്സ് ബാത്ത്. സിറ്റ്സ് ബാത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു വെള്ളം, കുറച്ച് വെള്ളം എടുത്തിട്ട് ഒരു ടബിലെങ്ങാനും കുറച്ച് വെള്ളം എടുത്ത് ലൂക്ക് വാം വാട്ടർ, ഇളം ചൂടുവെള്ളം എടുക്കുക. ഇളം ചൂടുവെള്ളത്തിൽ ഇത്തിരി ഉപ്പൊക്കെ ഇട്ടിട്ട് നിങ്ങൾ അതിൽ കുറച്ച് സമയം ഇരിക്കുക. നമ്മൾ പ്രഗ്നൻ്റ് ആകുമ്പോൾ നമുക്ക് നമ്മുടെ വലിയ വയറൊക്കെ വെച്ച് കുറേ സമയം അങ്ങനെ ഇരിക്കാനൊന്നും പറ്റില്ല. എന്നാൽ നമ്മുടെ നമുക്ക് പറ്റുന്ന പോലെ നമ്മൾ സ്റ്റൂളിലോ സ്റ്റൂളിലൊക്കെ നമുക്ക് അങ്ങനെ ഒരു ഡബ് പോലെ വരുന്നതൊക്കെ കിട്ടും. അപ്പം നമുക്ക് സ്റ്റൂളിലോ അങ്ങനെ നിങ്ങൾക്ക് എങ്ങനെയാണ് പറ്റുന്നതെന്ന് വെച്ചാൽ അങ്ങനെ നമ്മൾ സിറ്റ് ബാ സിറ്റ് ബാത്ത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ piles കുറയ്ക്കാനായിട്ട് പറ്റും. പിന്നെ നിങ്ങൾ ബാത്റൂമിലൊക്കെ പോകുമ്പോൾ ഒരുപാട് പ്രഷർ കൊടുക്കാതെ, നമുക്ക് മോഷൻ പോകുന്നില്ല, സ്റ്റൂൾ പോകുന്നില്ലെങ്കിൽ നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് പ്രഷർ കൊടുത്ത് ബലം കൊടുത്ത് ഇങ്ങനെ പോകാൻ വേണ്ടി ഇങ്ങനെ കഷ്ടപ്പെട്ടിരിക്കേണ്ട, അത് പോകുമ്പോൾ പോയാൽ മതി. അപ്പം നിങ്ങൾ അതിന് വേണ്ടി കഷ്ടപ്പെട്ട് ബലം പിടിച്ചിരിക്കരുത്, അതിന് വേണ്ടി സ്ട്രെയിൻ കൊടുക്കരുത്. അപ്പം നമുക്കിങ്ങനെ എന്താ പറയുക, വെയിൻസ് ഇങ്ങനെ തടിക്കാനും ചിലപ്പോൾ അത് പൊട്ടാനും ബ്ലീഡിങ് ഉണ്ടാവാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങനെ നിങ്ങൾക്ക് ഉണ്ട് piles ഉണ്ടെങ്കിൽ നിങ്ങളങ്ങനെ ബാത്റൂമിൽ പോകുമ്പോൾ ഒരുപാട് പ്രഷർ കൊടുക്കാതിരിക്കാനായിട്ട് നോക്കുക. പിന്നെ യൂറോപ്യൻ ക്ലോസറ്റ് യൂസ് ചെയ്യാനായിട്ട് നോക്കുക. ഇപ്പോൾ ഒട്ടുമിക്ക സ്ഥലത്തും അത് തന്നെയായിരിക്കും. എന്നാലും ഇന്ത്യൻ ക്ലോസറ്റ് നമ്മൾ പ്രഗ്നൻസിയിൽ പരമാവധി ഇന്ത്യൻ ക്ലോസറ്റ് യൂസ് ചെയ്യുന്നത് കുറച്ചിട്ട് യൂറോപ്യൻ ക്ലോസറ്റ് യൂസ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ piles ഒക്കെ വരുന്നത് കുറച്ച് കുറയ്ക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഒരുപാട് സമയം നിൽക്കുന്നത്, ഒരുപാട് സമയം ഇരിക്കുന്നതൊക്കെ ഒഴിവാക്കിയിട്ട് ചെറിയ ചെറിയ എന്തെങ്കിലും എക്സസൈസുകൾ, ചെറിയ ചെറിയ എന്താ പറയുക, കുറച്ച് ദൂരം നടക്കുക, അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യാനായിട്ട് നോക്കുക. ഇതുപോലുള്ള ഹോം റെമഡീസ് ഒക്കെ ചെയ്തിട്ട് നന്നായി വെള്ളം കുടിച്ചിട്ടും നമ്മുടെ കോൺസ്റ്റിപ്പേഷൻ മാറുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പൈൽസിന്റെ പ്രശ്നം മാറുന്നില്ല, പിന്നെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ നമുക്ക് ഡെലിവറി കഴിഞ്ഞിട്ട് നമുക്ക് piles വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് മാറാ ഇങ്ങനെ മാറുന്നില്ല, ഡെലിവറി കഴിഞ്ഞിട്ട് നമുക്ക് piles മാറാതെ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കാണുക. അപ്പോൾ ഡോക്ടർ ടാബ്ലറ്റ് ഉണ്ട്, ടാബ്ലറ്റും അതുപോലെ തന്നെ ഓയിൻമെന്റ്, ലൂബ്രിക്കൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഡോക്ടേഴ്സ് തരും. അപ്പം നിങ്ങൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അപ്പോൾ വീട്ടിലുള്ള ഹോം റെമഡീസ് ഒക്കെ നിങ്ങൾ ചെയ്ത് നോക്കുക. ഇതൊക്കെ ചെയ്താൽ നമുക്ക് ഒരു പരിധി വരെ കുറയ്ക്കാനും ഇത് വരാതിരിക്കാനൊക്കെ നമുക്ക് ശ്രദ്ധിക്കാനൊക്കെ പറ്റും. അപ്പോൾ നിങ്ങൾ നന്നായി വെള്ളം കുടിക്കുക. പ്രഗ്നൻസിയിൽ പ്രത്യേകിച്ച് ആദ്യം മുതൽ നന്നായി വെള്ളം കുടിക്കാം. പിന്നെ കുറേ സമയം നിൽക്കാതിരിക്കുക, പ്രഷർ കൊടുത്ത് നമ്മൾ വയറ് വലുതാവുന്നതിനനുസരിച്ച് നമ്മൾ കുറേ സമയം നിൽക്കുന്നതൊക്കെ ഒഴിവാക്കുക. പിന്നെ നമ്മൾ ബാത്റൂമിൽ പോകുമ്പോൾ പ്രഷർ കൊടുക്കാതെ പോകാനായിട്ട്, നോർമലായിട്ട് സാധാ പോലെ പോകാനായിട്ട് നോക്കുക. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് നമ്മുടെ ഈ piles അല്ലെങ്കിൽ ഹെമറോയിഡ് നമുക്ക് പ്രഗ്നൻസി അല്ലെങ്കിൽ പ്രഗ്നൻസി കഴിഞ്ഞാൽ ചിലർക്ക് ഹെമറോയിഡ് മാറാതെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ അത് നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റും, വരാതിരിക്കാനായിട്ട് നമുക്ക് ശ്രദ്ധിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ പിന്നെ കാണാം. Okay, bye, take care.